നമസ്കാരം, Edu News Malayalam ത്തിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് B S C nursing, B S C paramedical കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതുവരെയും അപേക്ഷ നൽകിയിട്ടില്ലാത്ത വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഏഴ് കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തേത് ഏതൊക്കെ കോഴ്സുകളിലേക്കാണ് അഡ്മിഷൻ നടപടികൾ പുരോഗമിക്കുന്നത് എന്നതാണ്. അതിൽ ഒന്നാമത്തെ course B S C nursing ആണ്. പ്രത്യേകം പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യം വിദ്യാർത്ഥികൾക്ക് വേണ്ടിവരില്ല. രണ്ടാമത്തെ course B S C M L T ആണ്, അഥവാ മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി. ആരോഗ്യ മേഖലയിലെ ലാബുകളിൽ ജോലി ചെയ്യുന്നതിനുള്ള സാധ്യതയാണ് ഈ കോഴ്സിൽ കൂടി ലഭിക്കുന്നത്. മൂന്നാമത്തെ course B S C perfusion technology ആണ്. ശ്വാസകോശത്തിൻ്റെയും ഹൃദയത്തിൻ്റെയും ഒക്കെ പ്രവർത്തനങ്ങൾക്ക് സാങ്കേതികമായ സഹായം ഉറപ്പുവരുത്തുകയാണ് ഈ കോഴ്സിൽ കഴിയുന്നവരുടെ ദൗത്യം. ലോകമെമ്പാടും പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ തൊഴിൽ സാധ്യത ഈ കോഴ്സിന് ഏറി വരുന്നുണ്ട്. നാലാമത്തെ course B S C optometry ആണ്. നേത്ര സംരക്ഷണവുമായി ബന്ധപ്പെട്ട മേഖലയാണ്. അഞ്ചാമത്തെ കോഴ്സ് ബി പി ടി അഥവാ ബാച്ചിലർ ഇൻ ഫിസിയോതെറാപ്പി എന്ന കോഴ്സാണ്. ആറാമത്തേത് B A S L P അഥവാ B S C in audiology and speech language pathology. സംസാര കേൾവി വെല്ലുവിളികൾ കൈകാര്യം ചെയ്യുന്ന വിദഗ്ധരെ രൂപപ്പെടുത്തിയെടുക്കുന്ന കോഴ്സാണ് ഇത്. ഏഴാമത്തെ course B C V T അഥവാ ബാച്ചിലർ ഇൻ കാർഡിയോവാസ്കുലാർ ടെക്നോളജി എന്ന കോഴ്സാണ്. എട്ടാമത്തെ course B S C dialysis ടെക്നോളജിയാണ്. അപ്പോൾ നമുക്കറിയാം പുതിയ സാഹചര്യത്തിൽ ഈ മേഖലയിലും വിദഗ്ധരുടെ ആവശ്യം ഏറി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഒൻപതാമത്തെ course B S C occupational therapy ആണ്. വിവിധ തരത്തിലുള്ള വൈകല്യങ്ങൾ നേരിടുന്നവർക്ക് വിദഗ്ധ സഹായം നൽകുകയാണ് ഈ കോഴ്സിൽ കൂടി ലഭിക്കുന്നത്. പത്താമത്തെ course B S C medical imaging ടെക്നോളജിയാണ്. നമുക്കറിയാം C T scan, M R I തുടങ്ങിയ മെഡിക്കൽ ഇമേജ് രംഗത്താണ് ഇവർ പ്രവർത്തിക്കേണ്ടി വരിക. പതിനൊന്നാമത്തെ course B S C radio therapy ടെക്നോളജിയാണ്. പ്രധാനമായും ക്യാൻസർ ചികിത്സാ മേഖലയിലാണ് ഇവരുടെ പ്രവർത്തനം. പന്ത്രണ്ടാമത്തെ course B S C neuro technology ആണ്. ന്യൂറോളജി വിദഗ്ധർക്കൊപ്പം ബ്രെയിൻ, നെർവസ് സിസ്റ്റം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ചികിത്സാ മേഖലയിലാണ് പ്രവർത്തിക്കേണ്ടി വരിക. ഇങ്ങനെ പന്ത്രണ്ട് കോഴ്സുകളിലേക്കാണ് ഇപ്പോൾ പ്രവേശന നടപടികൾ പുരോഗമിക്കുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നതാണ്. നിലവിൽ നമ്മൾ പറയുന്നത് സംസ്ഥാന സർക്കാരിന് കീഴിലെ, കേരളത്തിൽ സംസ്ഥാന സർക്കാരിന് കീഴിലെ സർക്കാർ സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ ഈ ബി എസ് സി നഴ്സിങ്ങിനും അതുപോലെ തന്നെ ബി എസ് സി പാരാമെഡിക്കൽ കോഴ്സുകളിലും അഡ്മിഷൻ ലഭിക്കുന്നതിന് വിദ്യാർത്ഥികൾ L B S centre dot I N എന്ന വെബ്സൈറ്റിൽ കയറിയാണ് അപേക്ഷ നൽകേണ്ടത്. ആ സൈറ്റിൽ പ്രവേശിക്കുമ്പോൾ അതിൻ്റെ ഹോം പേജിൽ നഴ്സിംഗ് ആൻഡ് പാരാമെഡിക്കൽ എന്നെഴുതിയ ബോക്സിൽ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് അഡ്മിഷൻ പോർട്ടലിലേക്ക് പ്രവേശിക്കാൻ കഴിയും. മൂന്നാമത്തേത് എന്നുവരെ അപേക്ഷ നൽകാം എന്നതാണ്. ജൂൺ പതിനഞ്ച് വരെയാണ് അന്തിമ അപേക്ഷാ സമർപ്പണത്തിൻ്റെ സമയം. അതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അപേക്ഷാ ഫീസ് അടയ്ക്കാൻ ജൂൺ പന്ത്രണ്ട് വരെ മാത്രമേ സമയമുള്ളൂ. അതിനുശേഷം ഫീസ് അടച്ചതിന് ശേഷമുള്ള നടപടികൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജൂൺ പതിനഞ്ച് വരെ സമയം അനുവദിച്ചിരിക്കുന്നത്. നാലാമത്തേത് അപേക്ഷാ ഫീസ് എത്ര രൂപയാകും എന്നതാണ്. ജനറൽ, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ എന്നിവർക്ക് എണ്ണൂറ് രൂപയും എസ് സി എസ് ടി വിഭാഗത്തിന് നാനൂറ് രൂപയുമാണ് അപേക്ഷാ ഫീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെ ഫീസ് അടയ്ക്കും എന്ന് ചോദിച്ചാൽ വെബ്സൈറ്റ് വഴി ഓൺലൈൻ മുഖേന അടയ്ക്കാം. അതല്ലെങ്കിൽ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത ചെല്ലാൻ നമ്മുടെ ഫെഡറൽ ബാങ്കിൻ്റെ ഏതെങ്കിലും ശാഖയിൽ കൊണ്ടുചെന്നാൽ അതുവഴിയും ഫീസ് അടയ്ക്കാവുന്നതാണ്. ഈ കോഴ്സുകളിലേക്കുള്ള യോഗ്യത എന്താണെന്ന് ചോദിച്ചാൽ പ്ലസ് ടു സയൻസ് സ്ട്രീമിൽ പഠിച്ചവർക്കാണ് ഇതിനവസരം. കെമിസ്ട്രി, ബയോളജി, ഫിസിക്സ് വിഷയങ്ങൾ പഠിച്ച പ്ലസ് ടുവിന് തുല്യമെന്ന് അംഗീകരിക്കപ്പെട്ട കോഴ്സ് ചെയ്തവർക്കും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കോഴ്സ് ചെയ്തവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. പക്ഷേ കെമിസ്ട്രി, ബയോളജി, ഫിസിക്സ് വിഷയങ്ങൾ പഠിച്ചിരിക്കണം. ഈ മൂന്ന് വിഷയങ്ങൾക്കും ആകെ അൻപത് ശതമാനം മാർക്ക് നേടുകയും വേണം. ഏഴാമത്തേത് ഇതിൻ്റെ പ്രായപരിധി എത്രയാണ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് പതിനേഴ് വയസ്സ് പൂർത്തിയായിരിക്കണം. ഉയർന്ന പ്രായപരിധി ചോദിച്ചാൽ ബി എസ് സി നഴ്സിംഗിന് ഉയർന്ന പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സാണ്. മറ്റ് പാരാമെഡിക്കൽ ഡിഗ്രി കോഴ്സുകൾക്ക് ഉയർന്ന പ്രായപരിധി നിശ്ചയിച്ചിട്ടില്ല.